എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. എല്ലാവർക്കും അനുഗ്രഹീതമായ ഐശ്വര്യത്തിന്റെ, അഭിവൃദ്ധിയുടെ, ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ, ഒത്തൊരുമയുടെ, ആയുരാരോഗ്യ സൗഖ്യത്തിന്റെ, മനോബലത്തിന്റെ അനുഗ്രഹീതമായ വിഷുക്കണി ദർശന സൗഭാഗ്യം നേരട്ടെ. മേടം 1-ന് നമുക്ക് വിഷുവാണ്. വിഷുക്കണി കണ്ടുകൊണ്ട്, കണ്ണനെ കണ്ടുകൊണ്ട്, അതുപോലെ വിഷുക്കണിയിൽ വെച്ച എല്ലാ ഫല മൂലാദികളൊക്കെ കണ്ടുകൊണ്ട് നാം ഒരു ദിനം ആരംഭിക്കുകയാണ്. വിഷു കൈനീട്ടം കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം അനുഗ്രഹീതമാക്കുകയാണ്. ഒരു വർഷത്തിന്റെ മുഴുവൻ പുരോഗതിയുടെ, അഭിവൃദ്ധിയുടെ, സ്നേഹത്തിന്റെ എല്ലാം ഒരു ദിനത്തിന്റെ ആരംഭമായിട്ടാണ് നാം വിഷുക്കണി കാണുന്നത്. നമ്മളെ നയിക്കുന്ന കൃഷ്ണൻ ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ നയിക്കുക? അതിന് എളുപ്പ വഴിയുണ്ട്. ദിവസവും നിങ്ങൾ രാവിലെ എണീറ്റാൽ ഒരു മന്ത്രം സ്മരിക്കുക. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, കാണാം കൃഷ്ണൻ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഏത് മന്ത്രമാണ് സ്മരിക്കേണ്ടത്? നിങ്ങൾ രാവിലെ ഉണർന്ന ഉടനെ ആ കട്ടിലിരുന്നു കൊണ്ട് ചൊല്ലണം, ഉദ്ധരേദാത്മനാത്മാനം ന ആത്മാനം അവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനാ. ഉദ്ധരേത് ആത്മനാത്മാനം. ഈ ദിവസം ഞാൻ എന്നെയും മറ്റുള്ളവരെയും മനസ്സുകൊണ്ട് ഉയർത്തും. ഒന്ന് പ്രതിജ്ഞ ചെയ്ത് നോക്കൂ. അപ്പോ എൻ്റെ ഉത്തരവാദിത്വം എന്നെ ഉയർത്തുക. എങ്ങനെയാ ഉയർത്തുക? ഞാൻ നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, അത് തന്നെ. എന്നാ ആത്മാനം അവസാദേ, വേണ്ടാത്തതിരുന്ന് ആലോചിക്കരുത്. ഒരിക്കലും മനസ്സിനെ വേണ്ടാത്തത് ആലോചിച്ച് കഴിഞ്ഞത് ആലോചിച്ച് അയവിറക്കി സമയം കളയാൻ അനുവദിക്കരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ സമയം വിലപിടിച്ചതാണ്. അപ്പൊ അത് പാഴാക്കി കളയരുത്. അങ്ങനെ ഞാൻ സമയം വെറുതെ വേണ്ടാത്തതിരുന്ന് ആലോചിച്ച് അയവിറക്കിയാൽ ആത്മൈവ ആരംഭമായിട്ടാണ് നാം വിഷുക്കണി കാണുന്നത്. നമ്മളെ നയിക്കുന്ന കൃഷ്ണൻ ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ നയിക്കുക? അതിന് എളുപ്പ വഴിയുണ്ട്. ദിവസവും നിങ്ങൾ രാവിലെ എണീറ്റാൽ ഒരു മന്ത്രം സ്മരിക്കുക. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, കാണാം കൃഷ്ണൻ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഏത് മന്ത്രമാണ് സ്മരിക്കേണ്ടത്? നിങ്ങൾ രാവിലെ ഉണർന്ന ഉടനെ ആ കട്ടിലിരുന്നു കൊണ്ട് ചൊല്ലണം, ഉദ്ധരേദാത്മനാത്മാനം ന ആത്മാനം അവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. ഉദ്ധരേത് ആത്മനാത്മാനം. ഈ ദിവസം ഞാൻ എന്നെയും മറ്റുള്ളവരെയും മനസ്സുകൊണ്ട് ഉയർത്തും. ഒന്ന് പ്രതിജ്ഞ ചെയ്ത് നോക്കൂ. അപ്പോ എൻ്റെ ഉത്തരവാദിത്വം എന്നെ ഉയർത്തുക. എങ്ങനെയാ ഉയർത്തുക? ഞാൻ നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, അത് തന്നെ. എന്നാ ആത്മാനം അവസാദേ, വേണ്ടാത്തതിരുന്ന് ആലോചിക്കരുത്. ഒരിക്കലും മനസ്സിനെ വേണ്ടാത്തത് ആലോചിച്ച് കഴിഞ്ഞത് ആലോചിച്ച് അയവിറക്കി സമയം കളയാൻ അനുവദിക്കരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ സമയം വിലപിടിച്ചതാണ്. അപ്പൊ അത് പാഴാക്കി കളയരുത്. അങ്ങനെ ഞാൻ സമയം വെറുതെ വേണ്ടാത്തതിരുന്ന് ആലോചിച്ച് അയവിറക്കിയാൽ ആത്മൈവ ആത്മനോ രിപു, എൻ്റെ മനസ്സെൻ്റെ ശത്രുവായി തീരും, എന്നെ ദുർബലനാക്കുന്ന ആളെ തളർത്തിക്കളയും. എന്നാൽ എൻ്റെ മനസ്സിനെ നല്ലത് ചിന്തിപ്പിച്ച് നല്ല കാര്യം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സെൻ്റെ ബന്ധുവായി, എനിക്കും പ്രചോദനം, എനിക്കും പ്രയോജനം, മറ്റുള്ളവർക്കും പ്രചോദനം, അവർക്കും പ്രയോജനം. വേണ്ടേ? അങ്ങനെ ആവണ്ടേ? അതുകൊണ്ട് ഈ മന്ത്രം എല്ലാവരും ചൊല്ലുക. എന്നിട്ട് മനസ്സുകൊണ്ട് കൃഷ്ണനെ കണി കാണുക ദിവസവും. എന്നിട്ട് കൃഷ്ണനെ നോക്കിക്കൊണ്ട് പറയണം, കൃഷ്ണ, അങ്ങ് എനിക്ക് തന്നിരിക്കുന്ന ഈ ജീവിതത്തെ കർമ്മണി ഏവ അധികാര, എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യങ്ങളെ ഞാൻ ഭംഗിയാക്കി നിറവേറ്റട്ടെ, ഞാനത് ആസ്വദിച്ച് ചെയ്യട്ടെ, ഞാനതിൽ മുഴുകിക്കൊണ്ട് ചെയ്യട്ടെ. എന്ന് മാത്രമല്ല, ആരോടൊക്കെ ഞാൻ ഇടപഴകുന്നുണ്ടോ അവരൊക്കെ അങ്ങ് പറഞ്ഞയച്ചിരിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കി അങ്ങയെ എങ്ങനെയാണോ പൂജിക്കേണ്ടത് അതുപോലെ എന്നാലാവുന്ന വിധത്തിൽ അവരെ സഹായിക്കാൻ, അവരെ സന്തോഷിപ്പിക്കാൻ എനിക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ടൊരു തീരുമാനമെടുത്തുകൊണ്ട് നമ്മളാലാവുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ പരിപൂർണമായി ആസ്വദിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഒന്ന് പരിശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്ക് കാണാം ഒരു വർഷം മുഴുവൻ അഭിവൃദ്ധിയുടെയും പുരോഗതിയുടെയും വളരെ മനോബലത്തിന്റെയും സംതൃപ്തിയുടെയും വർഷമായി മാറും. അതാക്കിയെടുക്കാൻ കഴിവുള്ളവരാണ് നമ്മൾ. കാരണം യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. എപ്രകാരമാണോ ചിന്തകൾ അപ്രകാരമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ലോകം. ഓരോരുത്തരും വ്യത്യസ്ത ലോകത്തിലാണ്, ഓരോരുത്തരും ജീവിതം വ്യത്യസ്ത ലോകത്തിലാണ്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയായിരിക്കും നിങ്ങളുടെ ലോകം. എപ്പോഴും വിഷമങ്ങൾ ചിന്തിക്കുന്നവർക്ക് പരാജയത്തിന്റെ പ്രശ്നങ്ങളുടെ ലോകം. നല്ലത് ചിന്തിക്കുന്നവരുടെ ജീവിതം എപ്പോഴും പ്രചോദനം, പ്രോത്സാഹനം, അതുപോലെ തന്നെ പുരോഗതി. അങ്ങനെ നല്ലൊരു ജീവിതം അവർ കാണണം. ഏത് പാത കാണണം എന്ന് തീരുമാനിക്കുന്നത് ഏത് ചിന്തിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നത്, രാവിലെ കാലത്തെണീറ്റ ഉടനെ തന്നെ ഉദ്ധരേത് ആത്മനാത്മാനമൈവ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന എന്ന് ചൊല്ലിക്കൊണ്ട് നമ്മുടെ മനസ്സിൽ പ്രതിജ്ഞ ചെയ്യുക, ദേവി ഭഗവാനെ, കൃഷ്ണ, എന്നെ നേർവഴിക്ക് നയിക്കൂ, അതിനെനിക്ക് അങ്ങയുടെ ആ ഒരു സ്മരണമുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് നാമൊക്കെ ചൊല്ലിക്കൊണ്ട് നിങ്ങളൊരു ദിവസം ആരംഭിക്കണം.
ആത്മാനം അവസാദേ
നിങ്ങൾക്ക് ഒരു വർഷം മുഴുവൻ പരിവർത്തനത്തിൻ്റെ ഒരു ഉയർച്ചയുടെ പുരോഗതിയുടെ വർഷമായി തീരും. അതുകൊണ്ട് ഈ വർഷത്തെ വിഷുക്കണി ഒരു പ്രതിജ്ഞയുടെ വിഷുക്കണി ദിവസമായി തീരട്ടെ. നമുക്ക് കിട്ടുന്ന ഗുരുദക്ഷിണ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന വിഷുക്കൈനീട്ടം, ആരെങ്കിലും നിങ്ങൾക്ക് വിഷുക്കൈനീട്ടം തരുന്നുണ്ടെങ്കിൽ ആ വിഷുക്കൈനീട്ടം നമുക്ക് വരാൻ പോകുന്ന പുരോഗതിയുടെ ഒരു തുടക്കമായി തീരട്ടെ. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.